ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ പോരാട്ടമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ. കേവലം ഒരു കളി എന്നതിലുപരി ഇരു രാജ്യങ്ങളിലെയും കോടിക്കണക്കിന് ആരാധകരുടെ വികാരമാണ് ഈ പോരാട്ടം. എന്നാൽ സമീപകാല ചരിത്രം പരിശോധിച്ചാൽ ഈ പോരാട്ടങ്ങളിൽ ഏകപക്ഷീയമായ ഒരു ആധിപത്യം ഇന്ത്യക്കുണ്ട് എന്ന് വ്യക്തമാകും. 2024-ലെ T20 ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ ഉജ്ജ്വല വിജയം ഈ ആധിപത്യത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. ഈ വിജയത്തോടെ ഇന്ത്യ സൂപ്പർ 8ലേക്ക് പ്രവേശിക്കുമ്പോൾ പാകിസ്ഥാന്റെ പതനം പൂർണ്ണമാവുകയാണ്. ഈ മത്സരത്തിന് മുന്നോടിയായി പാകിസ്ഥാൻ താരങ്ങളും ആരാധകരും ഉയർത്തിയ വീരവാദങ്ങളെല്ലാം കളിക്കളത്തിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ICC ടൂർണമെന്റുകളിൽ ഇരു ടീമുകളും തമ്മിലുള്ള നേർക്കുനേർ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ അധികാരം പ്രകടമാണ്. ഇതുവരെ 9 തവണ ഏറ്റുമുട്ടിയപ്പോൾ 8 തവണയും വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. ഇത് വ്യക്തമാക്കുന്നത് പ്രധാന ഘട്ടങ്ങളിൽ പാകിസ്ഥാൻ എത്രത്തോളം പതർന്നു എന്നാണ്. വലിയ ടൂർണമെന്റുകൾക്ക് മുമ്പ് പാകിസ്ഥാൻ ഉയർത്തുന്ന വെല്ലുവിളികൾ കളിക്കളത്തിൽ യാതൊരു പ്രസക്തിയുമില്ലെന്ന് ഈ കണക്കുകൾ അടിവരയിടുന്നുണ്ട്. ഇന്നലത്തെ മത്സരവും ആ വസ്തുത വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. സമകാലിക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ചർച്ചകളിലൊന്നാണ് പാകിസ്ഥാന്റെ ബാബർ അസമിനെ ഇന്ത്യയുടെ വിരാട് കോഹ്ലിയോട് ഉപമിക്കുന്നത്. പാകിസ്ഥാൻ ആരാധകർ ബാബറിനെ യഥാർത്ഥ കിങ് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. 2010കളുടെ അവസാനത്തിലും 2020കളുടെ തുടക്കത്തിലും ബാബർ അസം മിന്നുന്ന ഫോമിലായിരുന്നു. ആ സമയത്തെ ക്രിക്കറ്റ് ഇതിഹാസങ്ങൾ പോലും ബാബർ കോഹ്ലിയുടെ റെക്കോർഡുകൾ തകർക്കുമെന്ന് പ്രവചിച്ചിരുന്നു. ആധുനിക ക്രിക്കറ്റിലെ ഫാബ് ഫോർ പട്ടികയിൽ ബാബറിനെയും ഉൾപ്പെടുത്തണമെന്ന് പലരും വാദിച്ചു. എന്നാൽ സ്ഥിതിവിവര കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ താരതമ്യങ്ങൾക്കെല്ലാം അടിസ്ഥാനമില്ലെന്ന് മനസ്സിലാക്കാം. കോഹ്ലി തന്റെ കരിയറിന്റെ അവസാന ഘട്ടത്തിലും മികച്ച ഫോമിൽ തുടർന്നപ്പോൾ ബാബർ അസമിന് ആ സ്ഥിരത നിലനിർത്താൻ സാധിച്ചിട്ടില്ല. 2023 മുതൽ ബാബറിന്റെ ബാറ്റിംഗ് പ്രകടനം വലിയ തോതിൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബാറ്റ്സ്മാനെ അളക്കുന്നത് എത്രത്തോളം വലിയ ടീമുകൾക്കെതിരെ മികച്ച പ്രകടനങ്ങളും നടത്തുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെയാണ് കോഹ്ലി ബാബറിനേക്കാൾ ബഹുദൂരം മുന്നിലെത്തുന്നത്. ഇന്ത്യക്കെതിരെ T20 ക്രിക്കറ്റിൽ ബാബറിന്റെ ശരാശരി വെറും 22 മാത്രമാണ്. കഴിഞ്ഞ 5 മത്സരങ്ങളിൽ ഒരിക്കൽ പോലും 15 കടക്കാൻ സാധിച്ചിട്ടുമില്ല. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ 113.51 എന്ന പരിതാപകരമായ അവസ്ഥയിലാണ്. ഒരു ഓപ്പണർ എന്ന നിലയിൽ ബാബറിന്റെ ഈ മെല്ലെ പോക്ക് പാകിസ്ഥാൻ ടീമിന് ഗുണത്തേക്കാളേറെ ദോഷമാണ്. പാകിസ്ഥാനെതിരെ കളിക്കുമ്പോൾ കോഹ്ലി മറ്റൊരു തലത്തിലേക്ക് ഉയരുന്നുണ്ട്. പാകിസ്ഥാനെതിരെ ശരാശരി 70.28 ആണ്. ഏത് വലിയ സ്കോറും പിന്തുടരുമ്പോൾ കോഹ്ലിയുടെ ഇന്ത്യക്ക് ആത്മവിശ്വാസം ചെറുതല്ല. ക്രിക്കറ്റിൽ ലക്ഷ്യം പിന്തുടരുമ്പോഴാണ് ഒരു ബാറ്റ്സ്മാന്റെ യഥാർത്ഥ മനക്കരുത്ത് പരീക്ഷിക്കപ്പെടുന്നത്. T20 ലോകകപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ കോഹ്ലിയും ബാബറും തമ്മിൽ 104 പോയിന്റിന്റെ വ്യത്യാസമുണ്ട്. വിരാട് കോഹ്ലിയും ബാബറും തമ്മിലുള്ള കണക്കുകൾ തന്നെ മതി ഇരുവരും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കാൻ. ലക്ഷ്യം പിന്തുടരുമ്പോൾ കോഹ്ലി ഒരു വശത്ത് നങ്കൂരമിട്ട് ടീമിനെ വിജയത്തിലേക്ക് നയിക്കുമ്പോൾ ബാബർ പലപ്പോഴും സ്വാധീനത്തിന് കീഴടങ്ങുകയാണ്. 2016 മുതൽ 2022 വരെയുള്ള കാലയളവിൽ ബാബർ അസം ലോകത്തെ മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളായിരുന്നു എന്നതിൽ തർക്കമില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്റെ പഴയ ഫോമിന്റെ നിഴൽ മാത്രമാണ്.
ഫോമില്ലായ്മ കാരണം ടെസ്റ്റ്, T20 ടീമുകളിൽ നിന്ന് പോലും അദ്ദേഹം പലതവണ ഒഴിവാക്കപ്പെട്ടു. 2026 ലോകകപ്പിലേക്ക് എത്തിയപ്പോഴേക്കും തന്റെ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടപ്പെടുകയും മധ്യനിരയിലേക്ക് മാറേണ്ടി വരികയും ചെയ്തു. ശ്രീലങ്കയിലെ കഠിനമായ പിച്ചുകളിൽ ഇന്നിംഗ്സ് നങ്കൂരമിടാൻ ബാബർ പരാജയപ്പെട്ടു. മറുഭാഗത്ത് വിരാട് കോഹ്ലി തന്റെ കരിയർ അവസാനിപ്പിച്ചത് ഒരു യഥാർത്ഥ ചാമ്പ്യനെ പോലെയാണ്. 2024-ലെ T20 ലോകകപ്പ് കിരീടം നേടിയ ശേഷം അദ്ദേഹം ഫോർമാറ്റിൽ നിന്നും വിരമിച്ചു. തുടർന്ന് 2025 മെയ് മാസത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങി. വിരമിക്കുന്ന നിമിഷം വരെ ഇന്ത്യൻ ടീമിന് ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായിരുന്നു കോഹ്ലി. അവനെ ഫോമില്ലായ്മയുടെ പേരിൽ ടീമിൽ നിന്ന് മാറ്റി നിർത്തേണ്ട സാഹചര്യം ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. ഇന്നലത്തെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വെറുമൊരു വിജയം മാത്രമല്ല, മറിച്ച് ലോക ക്രിക്കറ്റിലെ യഥാർത്ഥ കിങ് ആരാണെന്ന കൃത്യമായ മറുപടി കൂടിയാണിത്. ബാബർ അസം പ്രതിഭയുള്ള താരമായിരിക്കാം, എന്നാൽ വിരാട് കോഹ്ലി എന്ന ഇതിഹാസത്തോടുള്ള താരതമ്യം അവിടെ അവസാനിക്കുന്നു. മുഖ്യാതിഥിയെ അതിജീവിക്കാനും രാജ്യത്തെ വലിയ വിജയങ്ങളിലേക്ക് നയിക്കാനും കോഹ്ലിക്കുള്ള അസാമാന്യമായ കഴിവിനൊപ്പം എത്താൻ ബാബറിന് ഇനിയും കാതങ്ങൾ ആവശ്യമാണ്. ഇന്ത്യയുടെ ഈ വിജയം പാകിസ്ഥാൻ ടീമിനും ബാബർ അസമിനും ഒരു വലിയ പാഠമാണ്. ക്രിക്കറ്റ് മൈതാനത്ത് വിജയം നേടുന്നത് വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് പ്രകടനങ്ങൾ കൊണ്ടാണ്.